The ജേർണലിസ്റ്റിലേക്ക്. റഫേൽ ഏത് നിമിഷവും ഒരു ആക്രമണത്തിന് ഇസ്രായേൽ പദ്ധതിയിടുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ട്. നെതന്യാഹു സർവ്വസന്നാഹങ്ങളും എടുത്ത് ഇസ്രായേൽ സൈന്യത്തോട് റഫയിലേക്ക് കടന്നുകയറി പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികളുടെ ഇടയിലേക്ക് ഒരു ആക്രമണം നടത്തിയാൽ ഹമാസിനെ പിടികൂടാൻ കഴിയുമെന്ന പ്രത്യാശ പ്രകടിപ്പിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുന്ന വിധത്തിൽ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഹൂത്തികളുടെ ഭാഗത്തു നിന്നുമൊക്കെ നിരവധിയായ ആക്രമണങ്ങൾ തിരിച്ചും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ നിർണായകമായ ഒരു റിപ്പോർട്ട് അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി അഥവാ സി ഐ എ പുറപ്പെടുവിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പുറത്തുവിട്ടിരിക്കുകയാണ്. നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ കനത്ത ജനരോഷമുണ്ട് എന്നും നെതന്യാഹു ഇനി എത്ര നാൾ അധികാരത്തിൽ തുടരുമെന്ന് ഉറപ്പില്ല എന്നുമാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയായ സി ഐ എയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് അധികാരം വിട്ടൊഴിയേണ്ടി വരുന്ന സാഹചര്യം അടുത്തു വരികയാണ് എന്നും, അല്ലെങ്കിൽ ഇസ്രായേലിലെ ജനങ്ങൾ തന്നെ അവരുടെ പ്രതിഷേധങ്ങൾ ശക്തമാക്കിക്കൊണ്ട് നെതന്യാഹു രാജിവെക്കാതെ രക്ഷയില്ല എന്ന അവസ്ഥയിലേക്ക് അവിടെ കാര്യങ്ങൾ നീങ്ങുമെന്നും, അല്ലെങ്കിൽ അത് ആഭ്യന്തര ക്രമസമാധാന പ്രശ്നം രൂക്ഷമാകുന്നതിലേക്ക് ഇസ്രായേലിനെ നയിക്കുമെന്നുമൊക്കെയാണ് ഇപ്പോൾ വരുന്ന വിലയിരുത്തലുകൾ. ജെറുസലേമും ടെല്ലവീവും അടക്കമുള്ള ഏതാണ്ട് നാൽപ്പതിലധികം വരുന്ന ഇസ്രായേലിന്റെ നഗരങ്ങൾ, അവിടങ്ങളിലൊക്കെ പ്രതിഷേധം അതിശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അത് ചെറിയ പ്രതിഷേധമല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിക്കൊണ്ട് നെതന്യാഹുവിന്റെ ചിത്രവും അതുപോലെ തന്നെ ബാനറുകളും ഒക്കെ വലിച്ചു കെട്ടി അതിൽ നെതന്യാഹു ഈ യുദ്ധം നിർത്തണം, ഈ യുദ്ധവുമായി മുന്നോട്ട് പോയാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കി എഴുതുന്ന വിധത്തിൽ അല്ലെങ്കിൽ പറയുന്ന വിധത്തിലാണ് ഈ ജനങ്ങൾ തെരുവിലിറങ്ങുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ജനരോഷം ഇസ്രായേലിനുള്ളിൽ ആളിക്കത്തുന്ന ഒരു സാഹചര്യത്തിൽ നെതന്യാഹുവിന് അതിൻ്റെ ഇനിയുള്ള അവസ്ഥ എന്താണോ അത് അനുഭവിക്കേണ്ടി വരും എന്നു തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം കടുത്തൊരു ജനരോഷം ഇസ്രായേലിൽ നിലനിൽക്കുകയാണ്. ആ ജനരോഷം എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും മൂർധന്യമായ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് സമാധാനമാണ് വേണ്ടത്. ഇപ്പോൾ നെതന്യാഹു തുടർച്ചയായി യുദ്ധം ചെയ്യുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തന്നെ ആ യുദ്ധം ഇസ്രായേലിനെയും വല്ലാതെ ബാധിക്കുന്നുണ്ട്, സാമ്പത്തികമായി ബാധിക്കുന്നു. അതുപോലെ തന്നെ ചെങ്കടൽ വഴി ഉൽപ്പന്നങ്ങൾ എത്താത്തതിനെ തുടർന്ന് കമ്പനികളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. അതുപോലെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിനുള്ളിലേക്ക് ഓരോ ദിവസവും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ നടക്കുന്നു. ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ ഇസ്രായേലിലെ ജനതയ്ക്ക് സമാധാനവും സുരക്ഷിതത്വവും അതുപോലെ തന്നെ സുരക്ഷിതത്വ ബോധവും ഒന്നും ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അത് നഷ്ടമാകുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഈ അവസ്ഥയിൽ നിന്ന് ഒരു പരിപൂർണ മോചനം ഞങ്ങൾക്ക് വേണമെന്നും സമാധാനമാണ് ഞങ്ങൾക്ക് ആവശ്യമെന്നും ഇസ്രായേലിനെ ലോകരാജ്യങ്ങൾ വെറുക്കുന്നൊരു സാഹചര്യം, ഒറ്റപ്പെടുത്തുന്നൊരു സാഹചര്യം ഇപ്പോഴുണ്ടെന്നും ആ സാഹചര്യത്തിൽ നിന്ന് എത്രയും വേഗം ഇസ്രായേലിനെ രക്ഷിക്കണമെന്നുമൊക്കെ ജനങ്ങൾ ആവശ്യപ്പെടുന്നതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെയൊക്കെ വീഡിയോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ തുടർച്ചയായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ ജനങ്ങൾ അത്രമേൽ ഈ പറയുന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭരണത്തിൽ പൊറുതി മുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെ എങ്ങനെ മുന്നോട്ട് പോകണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം യുദ്ധത്തിൽ എന്നത് സംബന്ധിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് കാര്യമായ ഒരു ദീർഘവീക്ഷണമോ അല്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയോ ഇല്ല. ലക്ഷ്യമില്ലാതെ വെറുതെ റഫയിലേക്ക് കുറേ ബോംബുകൾ ഇടുന്നു, അല്ലെങ്കിൽ ഗസയിലേക്ക് കുറേ ബോംബുകൾ ഇടുന്നു, മുപ്പതിനായിരത്തോളം സാധാരണക്കാരെ കൊല്ലുന്നു എന്നതിനപ്പുറം കൃത്യമായൊരു ലക്ഷ്യബോധം ഇല്ലാത്തൊരു യുദ്ധമാണ് ഇത് എന്ന് അമേരിക്കയും യു കെയും വീണ്ടും ആവർത്തിക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോഴുണ്ടായിട്ടുണ്ട്. അങ്ങനെ വന്നാൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒപ്പമുള്ളവരൊക്കെ ഈ നിലപാട് സ്വീകരിക്കുമ്പോൾ നെതന്യാഹു പൂർണ്ണമായും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി യോ ഗലന്റ് അവിടെ യുദ്ധ ക്യാബിനറ്റിന് സമാനമായി സമാന്തരമായി ഒരു യോഗം വിളിച്ചിട്ട് അവിടുത്തെ മറ്റു മന്ത്രിമാരെയും സൈനിക തലവന്മാരെയും ഒക്കെ ഇരുത്തിയിട്ട് ഹമാസുമായി ഒരു ഒത്തുതീർപ്പിലേക്ക് പോകാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി പ്രധാനമായി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. അതായത് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാലും കുഴപ്പമില്ല, ഈ പ്രശ്നം അവസാനിക്കണം, ഇനി ഒരു തരത്തിലും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഈ യുദ്ധം ഇനി ഇവിടെ തുടരുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്, ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രിയും മറ്റ് മന്ത്രിമാരും യുദ്ധ ക്യാബിനറ്റിലെ അംഗങ്ങളും അമേരിക്കയും സി ഐ എയും മൊസാദും ഒക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മറുവശത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു റമദാൻ മാസത്തിൽ റഫയിലേക്ക് ഉടൻ ആക്രമിക്കണമെന്ന് പറയുകയാണ്. പക്ഷേ ആ ആക്രമണത്തിന്റെ ആക്രോശത്തിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളിൽ നിന്ന് തന്നെ ലഭിക്കുന്നത്. ഇസ്രായേലിനുള്ളിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ നീക്കങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നെതന്യാഹുവിന്റെ സ്വപ്നങ്ങൾ നടത്താതിരിക്കാനുള്ള നീക്കങ്ങൾ അമേരിക്കയും ശക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിലൊരു ഭരണമാറ്റത്തിന് വേണ്ടിയുള്ള മുറവിളി അവിടുത്തെ ജനങ്ങൾ ഉയർത്തുന്നു. അങ്ങനെ സർവ്വ മേഖലകളിലും യുദ്ധക്കൊതിയനായ നെതന്യാഹുവിന് തിരിച്ചടി കിട്ടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ഇസ്രായേലിൽ നിന്ന് കാണാൻ കഴിയുന്നത്. റമദാൻ മാസത്തിൽ റഫ തകർക്കുക എന്ന ഈ പറയുന്ന നെതന്യാഹുവിന്റെ സ്വപ്ന പദ്ധതി നടപ്പാകാനുള്ള ഒരു സാധ്യതയുമില്ലെന്ന് മാത്രമല്ല, കനത്ത തിരിച്ചടികൾ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും സംഘത്തിനും കിട്ടുന്ന കാഴ്ചയും അതിവിദൂരമല്ല.